ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ചാനലിൻ്റെ പേര് Nanma Vlog എന്നാട്ടോ. അപ്പോൾ പുതിയ ആൾക്കാർ കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഒന്നുകൂടി പറയണത്. ഞാൻ ഷോപ്പിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള പുറപ്പാടിലാണ്. അപ്പോൾ വീഡിയോ മുന്നത്തെ വീഡിയോ കണ്ടവർക്ക് അറിയാം, കേക്ക് മുറിക്കൽ മുറിക്കലുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇവിടെ അടുത്തുള്ള ആൾക്കാർക്ക് കൊടുത്തിട്ടുണ്ട് ഞാൻ കേക്ക്. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എന്താ പത്താ ഒരു അമ്പത് പീസാക്കിയിട്ടുണ്ടാവും കേട്ടോ. അതുകൊണ്ട് എന്നിട്ട് കുറച്ച് പേർക്ക് കൊടുത്തു ഞാൻ. പിന്നെ കൊടുക്കാനൊക്കെ ഉണ്ട് ഇനിയും. പിന്നെ ഇനിയിപ്പോൾ രണ്ടാൾക്കൂടി കൊടുക്കാണ്ട്, അപ്പോൾ അവർക്കൊന്നും കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇനി കൊടുക്കാനുള്ളവർക്ക് ഇനി ഒരു ദിവസം കൊടുക്കണം. അപ്പോൾ ഇനി ഞാൻ ബസ് കയറാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ ചേച്ചിക്ക് എന്താ കേക്ക് എന്തായാലും കൊണ്ടുവരണം മറക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ അങ്ങനെ ചെറിയൊരു കഷ്ണം കയ്യിൽ പിടിച്ചതാണ്. അപ്പോൾ ഞങ്ങളുടെ വെള്ളിയാട് എന്ന് പറയുന്ന സ്ഥലത്ത് ഇതാ ബസ് വരുന്നുണ്ട് കേട്ടോ. എട്ട് മണിക്ക് പത്ത് മണിക്കാണ് ബസ്സുള്ളത്. അപ്പോൾ മാന്നനൂർ വാണിയംകുളത്തേക്കാണത് ആ ബസ് പോണത്. പിന്നെ വരിക്കാശ്ശേരി മനയ്ക്ക് മനിശ്ശേരി ഷൊർണൂർക്ക് അല്ല ഒറ്റപ്പാലത്തേക്കാണെങ്കിൽ അരമണിക്കൂർ കൂടുമ്പോൾ കൂടുമ്പോൾ ബസ്സുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ഈ വഴിക്ക് എട്ട് മണിക്കും പത്ത് മണിക്കും മാത്രമേ ബസ്സുള്ളൂ. പിന്നെ മാന്നനൂർക്ക് നടക്കണേ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ വീഡിയോയിൽ കാണാറ് നിങ്ങൾ ഞാൻ നടന്നു പോണത്. അവിടെ അവിടെ ഇതേപോലെ ബസ്സൊക്കെ ഉണ്ട് കേട്ടോ. ബസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോവുകയാണ് ഷോപ്പിലേക്ക്. എന്നിട്ട് അവിടെ പോയിട്ട് കുറച്ച് നേരമൊക്കെ ഇന്നങ്ങനെ തൈ തയ്ക്കാൻ വേണ്ടിയിട്ടിരുന്നു. പിന്നെ ഇനി ഉച്ചയ്ക്കുള്ള കുറച്ചൊരു ഭാഗം കൂടി ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്താ വീഡിയോ എപ്പോഴും ഓണാക്കിയിട്ടിരുന്ന് ഓണാക്കി ഓണാക്കിയിട്ടിരുന്നാലേ തയ്ക്കാൻ വരേണ്ട ആൾക്കാർ ചിലപ്പോൾ ചീത്ത പറഞ്ഞാലോ പേടിച്ചിട്ട് ഞാൻ വേഗം ഫോണൊക്കെ ഓഫാക്കി വെച്ചു. പിന്നെ ചോറിനാവാറാകുമ്പോൾ ഒന്ന് ഫോണ് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇവിടെ നാല് പേരുള്ള കടയാണ് കേട്ടോ. അപ്പോൾ ഇത് അപ്പോൾ എല്ലാവരും അവിടെ പുറത്തേക്ക് പോയിരുന്നു. അപ്പോൾ ഞാനിതാ കഴിക്കാൻ പോവുകയാണേ. അപ്പോൾ ഇന്നത്തെ കൂട്ടാന്ന് പറയണത് കടല കടലക്കറിയാണ് കേട്ടോ. കടലക്കറി ഉണ്ട്, കുറച്ച് മീൻ കൂട്ടാനും ഉണ്ട് കേട്ടോ. അങ്ങനെ ഫോണൊക്കെ അവിടെ വെച്ചിട്ട് ഞാൻ വീഡിയോ കൊടുത്തു. ഒരു അഞ്ച് മിനിറ്റ് വീഡിയോ കൊടുത്തു. കഴിക്കണതും കറി കാണിച്ചു തരണമെന്നൊക്കെ വീഡിയോ കൊടുത്തു. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണണം കേട്ടോ. അതേപോലെ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് കാണാത്ത ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം കേട്ടോ. പിന്നെ ഇഷ്ടമായെങ്കിൽ ലൈക്കും ചെയ്യണം. അതേപോലെ കമൻറ്റ് ചെയ്യുന്ന എല്ലാവരുടെ കമൻറ്റുകൾ ഞാൻ വായിക്കുന്നുണ്ട്, അതിന് റിപ്ലൈയും തരാറുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് മോൾക്ക് സാരി കൊണ്ടൊരു എന്താ ഫ്രോക്ക് അടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെട്ടിയതാണ്. അപ്പോൾ ഇത് അടിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോഴല്ല, അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം സാരി തയ്ച്ചിട്ടുള്ള ഒരു വീഡിയോ. ഇപ്പം ഞാനത് വെട്ടണത് മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ തയ്ച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഓണാക്കിയിട്ടിരിക്കാൻ പറ്റില്ല. അപ്പം പിന്നെ നല്ല മഴയൊക്കെ വരുന്നുണ്ട്, നല്ല ഇടിയും മഴയും കാറ്റൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ പേടിക്കാനൊന്നുമില്ല, തൊട്ടടുത്ത കടകളൊക്കെ ഉണ്ട്. പിന്നെ എൻ്റെ ഷോപ്പ് പിന്നെ കുറച്ച് ഉള്ളിലേക്കായതുകൊണ്ട് അങ്ങനെ വെള്ളമൊന്നും അങ്ങനെ കിടക്കില്ല,
എന്നാ ഏ
നനയുക അങ്ങനൊന്നും ചെയ്യില്ല. പിന്നെ നമ്മുടെ യൂണിയൻകാർ ചേട്ടന്മാർ പിന്നെ എൻ്റെ കടയുടെ മുന്നിൽ തന്നെയാണ് അവരിയ്ക്കാറ്.
ഉമ്മർക്ക, ഇങ്ങോട്ട് നോക്ക്.
അവരുണ്ട് കേട്ടോ, അവരൊക്കെയാണ് ഇവിടെ തുണ.
നിങ്ങള് ഉമ്മർക്ക, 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 ഇങ്ങോട്ട് നോക്ക്.
പിന്നെ എന്താ അപ്പോഴേക്ക് നല്ല മഴ പെയ്തു, പൊരിഞ്ഞ മഴ. അതിൻ്റെ ഇടയിൽ കരണ്ട് പോയി, അങ്ങനെയൊക്കെ ഉണ്ടായി. അപ്പോൾ തയ്ക്കാൻ പറ്റാൻ തയ്ക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായി കേട്ടോ. അപ്പോൾ നിർത്താതെ മഴ പെയ്യാണ്, അത്രയും നല്ല മഴ, ഇടി വെട്ടി. അപ്പോൾ ഇന്നിപ്പോൾ എല്ലാ സ്ഥലങ്ങളിലേക്കും ഇപ്പോൾ മഴയും ഇടിയൊക്കെ വെട്ടിയിട്ടുണ്ടാവും. അപ്പോൾ കറണ്ട് പോയപ്പോൾ പിന്നെ ഇവിടെ റോട്ടിൽ നോക്കി ഇങ്ങനെ ഇരുന്നു, മഴയൊക്കെ നോക്കിയിരുന്നു. കാരണം അതിനുള്ളിൽ കയറി ഇരുന്നാൽ പിന്നെ ഒന്നും കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ മഴ പെയ്തപ്പോൾ ഒന്ന് പുറത്ത് മഴയൊക്കെ കണ്ടിട്ട് കുറച്ച് നേരം ഇരുന്നു, കാരണം കറണ്ടും ഇല്ലല്ലോ.
എടുത്തു.
അപ്പോൾ അവിടെ അങ്ങനെ കുറച്ച് നേരം വീഡിയോ എടുക്കാൻ വിചാരിച്ചു കേട്ടോ. വീഡിയോ ആരും അറിയാതെ അങ്ങനെ മെല്ലെ എടുത്തു. നമ്മുടെ സുന്ദരേട്ടനാണ് കേട്ടോ, കടയിൽ എപ്പോഴും അവിടെ ഉണ്ടാവാറുണ്ട്.
സുന്ദരേട്ടൻ എടുക്കട്ടല്ലേ? സുന്ദരേട്ടൻ എടുക്കാ.
പിന്നെന്താ വിശേഷം, ഇനി വീട്ടിൽ പോയിട്ടുള്ള വിശേഷങ്ങൾ കാണിക്കാം കേട്ടോ. അവിടുത്തെ വിശേഷ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി വീട്ടിൽ പോയിട്ടുള്ള ഇത് കുറച്ച് കാണിക്കാം. ഞാനിപ്പോൾ ബ്രെഡും കൊണ്ടാണ് കേട്ടോ അപ്പോൾ ഇന്നിപ്പോൾ ചായക്ക് കടി ഉണ്ടാക്കണത്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, പേര് അത് നിങ്ങൾ തന്നെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഞാനൊരു അഞ്ചെട്ട് ബ്രെഡൊക്കെ എടുത്തിട്ടുണ്ട്.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വ്ലോഗിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇവിടെ വന്നിട്ട് ഞാൻ ഹായ് എന്നൊക്കെ പറയാണ്, ഇപ്പോഴാണ് ഹായ് എന്നൊക്കെ പറയണത്.
ചായക്ക് കടി ഉണ്ടാക്കണം.
ഇനി അതിലേക്ക് എന്താ സബോള, അതേപോലെ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ മസാലപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ഇട്ടിട്ട് ആണ് ഇതിപ്പോൾ നമ്മൾ കടലമാവിൽ കുഴക്കുന്നത് കേട്ടോ ബ്രെഡ്.
ഇരുട്ട് വരുമ്പോഴേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ.
അമ്മേനെ കാണിക്കണ്ട പറയുന്നുണ്ട് കൂട്ടുകാർ. അത് അമ്മ എന്താ ചെയ്യണ, ഞങ്ങള് താട തൂങ്ങി
അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ അടുപ്പത്ത് അങ്ങനെ വെച്ചിട്ടുണ്ട് ഒരടുപ്പത്ത്. ഇനി ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഇനി പോണത്.
താട താട
കാരണം അപ്പോഴേക്ക് ഇതിനിടയിൽ സബോളയൊക്കെ നുറുക്കി നുറുക്കി വെച്ചിട്ടുണ്ട്, അതൊന്നും കാണിച്ചിട്ടില്ല.
ഒരു ടെൻഷനുണ്ടായി.
ഇഞ്ചി പച്ചമുളകൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്.
കാരണം രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇങ്ങനെ.
അപ്പോൾ കുറച്ച് നേരം അമ്മയുടെ അടുത്തൂടെ വർത്തമാനം പറഞ്ഞിരിക്കുകയാണ്.
ഞങ്ങളൊരു ഉണ്ടാക്കിത്തരാം.
അപ്പോൾ അമ്മ വീഡിയോയിലൊന്നും അങ്ങനെയൊന്നും ഓരോന്നും പറയണ്ട കേട്ടോ, ആവശ്യമുള്ളത് പറഞ്ഞാൽ മതി എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അങ്ങനെ ഓരോന്നും പറഞ്ഞ് ഇങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കുകയാണ്.
കുറച്ച് പൊടിച്ചത് വേണ്ടുള്ളൂ.
അപ്പോൾ നമുക്കിനി പണി തുടങ്ങാം കേട്ടോ. അപ്പോൾ അച്ഛനും വിജയേട്ടനൊക്കെ കൂടെ വിശന്നിരിക്കുകയാണ്. ചായക്ക് എന്തെങ്കിലും ഉണ്ടാക്കുക വെച്ചിട്ട്. ആരോ കമൻറ്റ് ചെയ്തിരുന്നു, ഇങ്ങനെ വീഡിയോ ഇടുന്ന കാരണം പലഹാരമൊക്കെ കഴിക്കാൻ പറ്റിയില്ല വീട്ടുകാർക്ക്, അതുകൊണ്ട് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് ശരിയാണ്, വീഡിയോ ഉണ്ടാവുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കണത്. അല്ലെങ്കിൽ ഇപ്പോൾ അധികമൊന്നും ഉണ്ടാക്കില്ല. ഉണ്ടാക്കാറ് മുന്നേ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനും എനിക്ക് ഇഷ്ടം തന്നെയാണ് കേട്ടോ. പക്ഷെ വീഡിയോ ഉണ്ടാവുകൊണ്ട് നമ്മൾ ഒന്നും കൂടി ഒരു നേരം പോലെ എടുക്കാൻ വിചാരിച്ചു. പിന്നെ ആൾക്കാരൊക്കെ ഒരുപാട് ഇങ്ങനെ കുറച്ച് പേരൊക്കെ ഇങ്ങനെ കമൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഇവരൊക്കെ കാണുന്നുണ്ടല്ലോ എന്നുള്ളൊരു അതുകൊണ്ട് നമ്മൾ നേരം പോലെ എടുക്കണം എന്നൊക്കെ എനിക്കൊരാഗ്രഹം. ഞാൻ പറഞ്ഞില്ല, ആദ്യമൊക്കെ ഇരുപത്താറ് പേരോ ഒന്നോ രണ്ടോ ലൈക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പം അതിന് വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ നേരം പോലെ ഉണ്ടാക്കാൻ ഉണ്ടാക്കാൻ പഠിച്ചു. അപ്പോൾ ആദ്യം ഞാൻ ബ്രെഡ് എടുത്തിട്ടോ. ബ്രെഡിലേക്ക് സബോള അരിഞ്ഞു, പിന്നെ ഇഞ്ചി, പിന്നെ പച്ചമുളക്, കറിവേപ്പില, മസാലപ്പൊടി കുറച്ചിടുക, മുളക് പൊടി കുറച്ചിടുക, ഉപ്പിടുക കേട്ടോ, മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ഇടുക. ഇതെല്ലാം കൂടി കടലമാവ് കുറച്ചിടുക, കുറച്ചിട്ടാൽ മതി. നന്നായിട്ട് കൂട്ടി കുഴയ്ക്കുക, വേറെ ഒന്നും വേണ്ട.
ഗരം മസാല
ആ കൂട്ടി കുഴച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് വെക്കുക കേട്ടോ.
നമുക്ക് നന്നായിട്ട് കൂട്ടി നന്നായി കുഴക്കാം.
ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ വെച്ചാൽ മതി. ഞാൻ സമയമില്ലാത്ത കാരണം ഞാൻ അപ്പം തന്നെ വേഗം ഉണ്ടാക്കുക ചെയ്യുക. അപ്പോൾ സോഫ്റ്റ് ഉണ്ടോ ഇല്ലയെന്ന് ഞാൻ നോക്കാറില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കണ കാരണം.
സൂപ്പറാന്ന് പറയണം.
അങ്ങനെ അതൊക്കെ എന്താ ഉണ്ടാക്കാൻ തുടങ്ങിട്ടോ. അപ്പോൾ ആദ്യം ടേസ്റ്റ് നോക്കട്ടെ പറഞ്ഞിട്ട് എനിക്ക് തരികയാണ് അമ്മ. അപ്പോൾ ഞാൻ ടേസ്റ്റൊക്കെ നോക്കി, ആ കുഴപ്പമൊന്നുമില്ല, സൂപ്പറാണ് കേട്ടോ. ഞാൻ പറയണതല്ല, കഴിച്ച് നോക്കുമ്പോൾ തന്നെ എനിക്ക് കുറച്ച് മനസ്സിലായിട്ടുണ്ട് കേട്ടോ. കാരണം ബ്രെഡാണല്ലോ, ബ്രെഡ് കുറച്ച് സോഫ്റ്റുള്ള സാധനമാണല്ലോ, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല.
നല്ല കളറ്.
അങ്ങനെ നല്ല കളറും വന്ന് നല്ല മൊരിഞ്ഞ കളറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റിനാണ് ഞാൻ കാണിച്ചു തരാം. അതെടുത്തിട്ട് എന്താ എന്തെനിക്ക് പേര് പറയുമോ, പേരിപ്പോൾ ഉണ്ടാക്കാനാണ് പണി. പേരെന്തേലും ആവട്ടെ,
കണ്ണാടും കാട്ടി
ഇപ്പൊ എങ്ങനെയുണ്ട്?
ഇത് മൂടിയിരിക്കാനും ഭാഗ്യം.
കുറച്ചേ എടുത്തുള്ളൂ കേട്ടോ, കുറച്ച് തന്നെ ഉണ്ടാക്കിയുള്ളൂ. അതിൻ്റെ ഇടയിൽ ഇവിടെ വിജയേട്ടൻ എന്തൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ, അതിന് മറുപടിയും പറയണം, ഇതിലേക്ക് സൗണ്ടും കൊടുക്കണം.
സോഫ്റ്റ് ഉണ്ട് പറയാലോ.
അപ്പോൾ പിന്നെ ഇപ്പം എന്താ, അങ്ങനെ ഞങ്ങളുടെ ചായക്കുള്ള പലഹാരമൊക്കെ ശരി അടിപൊളി കണ്ടോ, നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ. എന്തായാലും ഉണ്ടാക്കി നോക്കണം, അതിൻ്റെ അഭിപ്രായം അതിൻ്റെ അഭിപ്രായം പറയണം. ഒരു മൂന്ന് നാലഞ്ച് ബ്രെഡ് എടുത്താലും മതി, നാല് ബ്രെഡായാലും വേണ്ടില്ല. അതിൽ സവോള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, മസാലപ്പൊടി, പിന്നെ മുളക് പൊടി, ഉപ്പ് അതൊക്കെ ഇട്ടിട്ട് കടലമാവ് ലേശം ഇട്ടിട്ട് നന്നായിട്ട് കുഴയ്ക്കുക, ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ വിജയേട്ടന് കൊടുത്തു, അച്ഛന് കൊടുത്തു, ഇനി ഞാനും കഴിക്കുകയാണ്. വേറെ വിശേഷമൊന്നുമില്ല കേട്ടോ കൂട്ടുകാരെ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരാം. നാളത്തെ ഒരു എന്തെങ്കിലും ഒരു വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണണേ. അപ്പോൾ അടുത്ത മഴ വരുന്നുണ്ട്, അപ്പോഴേക്ക് ഞാൻ ഫോണൊക്കെ ഓഫാക്കിയേക്കട്ടെ. ഇനി ഇത് ഡൗൺലോഡ് ചെയ്യണം, കുറച്ചും കൂടി പണിയൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇനി എന്താ കറണ്ടിൻ്റെ പ്രശ്നം കാരണേ. ഓക്കെ കൂട്ടുകാർ.